നമസ്കാരം. പ്രസംഗിക്കാനുള്ള കഴിവ് അതൊരു വല്ലാത്ത സ്കില്ലാണ്. വാക്കുകൾക്ക് ജീവൻ നൽകുന്ന ഒരു കലയാണ് പ്രസംഗം. അതൊരു സംസാരം മാത്രമല്ല, മറിച്ച് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ള ഒരു പാലമാണ്. ചിന്തകൾക്ക് ചിറകുകൾ നൽകി ഭാവനകളെ വാക്കുകളിലൂടെ വരച്ചുകാട്ടാൻ ഇത് നമ്മെ പ്രാപ്തരാക്കും. ഒരു ശില്പം കൊത്തിയെടുക്കുന്നത് പോലെ, ഒരു പൂ വിരിയുന്നത് പോലെ ഈ പരിശീലനത്തിലൂടെ നമ്മുടെ വ്യക്തിത്വം മിനുക്കിയെടുക്കപ്പെടുന്നു. കേൾവിക്കാരുടെ മനസ്സിൽ വസന്തം തീർക്കാൻ ഒരു നല്ല പ്രാസംഗികന് കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വപരവും തൊഴിൽപരവുമായ വളർച്ചയ്ക്ക് പ്രസംഗിക്കാനുള്ള കഴിവ് ഒരു അത്യന്താപേക്ഷിതമായ ഘടകമാണ്. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ വണ്ടൂരിലെ സ്പീക്കേഴ്സ് ട്രെയിനിങ് അക്കാദമി നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പേടിയില്ലാതെ പ്രസംഗിക്കാനും മികച്ച ആശയവിനിമയത്തിലൂടെ മറ്റുള്ളവരുമായി സംവദിക്കാനും ഈ കോഴ്സ് നിങ്ങളെ പ്രാപ്തരാക്കും തീർച്ച. Thank you.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.